ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്ന വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപാട് പേര് അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് ഒരു റെമഡി കിട്ടാത്ത അല്ലെങ്കിൽ എപ്പോഴും ഒരു ദുരവസ്ഥയിലൂടെ മാത്രം കടന്നു പോകേണ്ടി വരുന്ന, നമ്മൾ നിസ്സാരം എന്ന് കരുതുന്ന വെറും urinary ഇൻഫെക്ഷനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നാൾ ഇതുകൊണ്ട് ബുദ്ധിമുട്ടിയിട്ട് അമ്മയും കൊണ്ട് ഞാൻ ഹോസ്പിറ്റലാണ്. അതുപോലെ ഓരോരോ പ്രാവശ്യം ഞാൻ എൻ്റെ ഓരോ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കാറുണ്ട് അല്ലേ. അപ്പം അതുപോലെ തന്നെ കാരണം എന്താണെന്നറിയാതെ അല്ലെങ്കിൽ എന്താ അസുഖം എന്ന് ചോദിക്കുമ്പോൾ വെറും urinary ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ പോലും അതുകൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒരുപാട് പേരുള്ളത് കൊണ്ട് തന്നെ ആർക്കെങ്കിലും ഒരു ഉപകാരം ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കുന്നത്. കാരണം ഞാനും ഇതുപോലെ എന്തൊക്കെയാണ് ഇതിന് പരിഹാരം, അല്ലെങ്കിൽ എന്താണ് ഇതിന് നമുക്കൊരു റെമഡി, അല്ലെങ്കിൽ എന്ത് ചെയ്താലാണത് മാറിക്കിട്ടുക എന്ന് ചിന്തിച്ചുകൊണ്ട് പല പല എന്നോട് ഇവിടെ കുട്ടികൾ പറയും, ഊണിലും ഉറക്കത്തിലെന്ന് മാത്രമല്ല ട്വൻറ്റി ഫോർ ബാർ സെവൻ അമ്മയ്ക്ക് അല്ലെങ്കിൽ ചേച്ചിക്ക് ഇത് തന്നെയാണ് ആലോചന എന്ന് പറയും. ശരിയാണ്, കാരണം ഇതൊന്നൊരു മുക്തി കിട്ടണ്ടേ എനിക്ക്. അപ്പം അതുകൊണ്ട് ഇതിനായിട്ട് ഞാനിങ്ങനെ റിസർച്ച് ചെയ്യുക എന്ന് പറയുന്നത് പോലെ തന്നെ എൻ്റെ രീതിയിൽ ഞാൻ ഒരുപാട് ഇതിനായിട്ട് ഞാനിങ്ങനെ ഓരോന്നും ഓരോന്നും ഞാൻ പരീക്ഷിച്ച് കൊണ്ടിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ പരീക്ഷണങ്ങൾ പരീക്ഷണങ്ങൾ വെച്ചിട്ട് കൂടുതൽ പരീക്ഷണങ്ങൾ നടത്താൻ പറ്റില്ല. കാരണം എൻ്റെ അമ്മയ്ക്ക് ഷുഗർ പേഷ്യൻ്റാണ്. അതുപോലെ തന്നെ urinary ഇൻഫെക്ഷൻ എന്നത് അവർക്കൊരു മാറാത്തൊരു രോഗമായിട്ട് മാറിയിരിക്കുകയാണ്. അതിൽ ക്രിയാറ്റിനിൽ വ്യത്യാസം വരികയാണ്. അപ്പം നമുക്ക് പലതും പലതും നമുക്ക് ഉപയോഗിക്കാതിരിക്കാനും അല്ലെങ്കിൽ പല റെമഡികളും നമ്മൾ കണ്ടാലും അവർക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലും ഞാൻ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ആശ്വാസം കണ്ടെത്തി എന്ന് പറയുമ്പോൾ ആ ഒരു ആശ്വാസം എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. ആർക്കെങ്കിലും അതൊരു ഉപകാരമായി മാറുക മാറട്ടെ. കാരണം ഞാൻ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഞാൻ അനുഭവിച്ച വേദനകൾ എനിക്കറിയാം. അപ്പോൾ അതുപോലെ ഓരോരുത്തരും, പക്ഷേ നമ്മളോട് ഇതുപോലെ ഓരോരുത്തരും വിളിച്ച് സംസാരിക്കുമ്പോൾ അവരും ഇതുപോലെ എന്നോട് പറയാറുണ്ട്, ഇങ്ങനെ urinary ഇൻഫെക്ഷനാണ് അല്ലെങ്കിൽ ഇങ്ങനെ ഇന്ന മാതിരിയാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഞാനിപ്പോൾ അമ്മയ്ക്ക് ചെയ്തുകൊണ്ട കാര്യങ്ങൾ ഞാൻ അവരോട് പറയും. ഇപ്പോൾ ഇങ്ങനെയാണ് urinary ഇൻഫെക്ഷൻ കുറഞ്ഞു ഇന്ന മാതിരിയാന്ന് പറയുമ്പോൾ അവർ പറഞ്ഞു ഞങ്ങളും ചെയ്ത് നോക്കട്ടെ അല്ലെങ്കിൽ അങ്ങനെയാന്ന് പറയും. അപ്പോൾ urinary ഇൻഫെക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ ഒരു മൂത്രത്തെ പഴുപ്പ് എന്താ അപ്പം അത്രയെന്ന് ചിന്തിക്കും അല്ലേ. പക്ഷെ അങ്ങനെയല്ല. ഒരു ഏതൊരു ഇൻഫെക്ഷൻ വന്നാലും അത് നമ്മുടെ ശരീരത്തിൻ്റെ ബ്രെയിനിനെയും അതുപോലെ തന്നെ ലിവറിനെയും കിഡ്നീനെയും ബാധിക്കും. അതൊരു കഫക്കെട്ടായിക്കോട്ടെ അല്ലെങ്കിൽ നിസ്സാരം ഒരു urinary ഇൻഫെക്ഷൻ ആയിക്കോട്ടെ. അപ്പോൾ ഈ urinary ഇൻഫെക്ഷൻ കൊണ്ട് ഞാൻ അഞ്ചെട്ട് മാസമായിട്ട് ഞാൻ കൊണ്ട് നടന്ന് എൻ്റെ അമ്മയുടെ ആരോഗ്യസ്ഥിതി തന്നെ എത്രയും മോശമായി വെച്ചാൽ അത്രയും മോശമായൊരു കണ്ടീഷനിലേക്ക് എത്തി. ഞാൻ പറഞ്ഞു ക്രിയാറ്റിനിലേക്കും വ്യത്യാസം വന്നു തുടങ്ങിയെന്ന് പറഞ്ഞു. കാരണം urinary ഇൻഫെക്ഷനെ സംബന്ധിച്ചിടത്തോളം കൂടുതലായി സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് നമ്മുടെ കിഡ്നീനെ ബാധിക്കും, അതുപോലെ തന്നെ ലിവറിനെ ബാധിക്കും, അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനിനെ ബാധിക്കും. നമുക്ക് ഓർമ്മക്കുറവ് കൂടുതലായിട്ട് സംഭവിക്കും. അത് urinary ഇൻഫെക്ഷൻ അല്ല, ഏത് ഇൻഫെക്ഷൻ വന്നാലും കേട്ടോ.
അപ്പോൾ അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് സാധാരണ ഒരു വ്യക്തികൾക്ക് ഉണ്ടാകുന്ന urinary ഇൻഫെക്ഷൻ പോലെ തന്നെ ഷുഗർ പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ അവർക്കും urinary ഇൻഫെക്ഷൻ ഇടയ്ക്കിടയ്ക്ക്, അതുപോലെ പ്രായമായി വരുംതോറും അത് നമ്മുടെ പ്രതിരോധ ശക്തി കുറയും തോറും, അല്ലെങ്കിൽ നമുക്ക് ഒരു മടി പോലെ, അല്ലെങ്കിൽ നമ്മുടെ വ്യായാമങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുന്നവർക്കും ഒക്കെ urinary ഇൻഫെക്ഷൻ ഇടയ്ക്കിടയ്ക്ക് വരാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ കണ്ടെത്തുന്നത് urinary ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ ചിലർക്ക് പല രീതിയിലാണ്, പലർക്ക് ചിലർക്കൊരു പനി ഉണ്ടാവും, ചിലർക്ക് ഷിവറിങ് ഉണ്ടാവും, ചിലർക്ക് ബാക്ക് പെയിൻ ഉണ്ടാവും, ചിലർക്ക് യൂറിൻ പാസ് ചെയ്യുമ്പോൾ നല്ല വേദന ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ഡോക്ടറെ കണ്ടതിന് ശേഷം എന്ത് കാര്യം കൊണ്ടാണ്, എങ്ങനെയാണ് നമുക്ക് urinary ഇൻഫെക്ഷൻ വന്നത് എന്നുള്ളത് നമ്മൾ നോക്കി അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതോട് കൂടി തന്നെ നമുക്ക് പറ്റുമെങ്കിൽ നാടൻ റെമഡികൾ ചെയ്യാനായിട്ട് പറ്റുമെങ്കിൽ ചെയ്യാം എന്ന രീതിയിൽ, വേറെ പാർശ്വഫലങ്ങൾ അല്ലെങ്കിൽ സൈഡ് എഫക്റ്റുകൾ ഇല്ലാത്ത രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എന്തുകൊണ്ടാണ് urinary ഇൻഫെക്ഷൻ പല രീതിയിൽ വരാം. ഷുഗറുള്ള പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് വരാം. അതുപോലെ തന്നെ നമുക്ക് ഷുഗറുള്ളൊരു വ്യക്തിക്ക് ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും ടി ബി വരാം. അങ്ങനെ വന്നാലും urinary, അപ്പോൾ യൂറിൻ ട്രാക്കിലൊക്കെ ടി ബി വന്നു കഴിഞ്ഞാൽ urinary ഇൻഫെക്ഷനായിട്ട് വരും. അതുപോലെ തന്നെ നമുക്ക് വെള്ളം കുടി കുറഞ്ഞു കഴിഞ്ഞാൽ, അതുപോലെ നമ്മുടെ ശരീരം നമ്മൾ ഫാൻ ഉപയോഗിക്കാതിരിക്കുമ്പോൾ നമ്മൾ വയർത്ത് പോകുമ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് urinary ഇൻഫെക്ഷൻ വരാം. പല കാരണങ്ങളെ കൊണ്ടും വരാം കേട്ടോ. അപ്പം ഞാൻ അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ പറയണില്ല. നം കാര്യങ്ങൾ മാത്രം, അതായത് എൻ്റെ കൂട്ടുകാർക്ക് അല്ലെങ്കിൽ ആർക്കെങ്കിലും ഇതൊരു ഉപകാരമാവാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് കാര്യങ്ങൾ പറയണമെന്ന് മാത്രം. അപ്പം നമ്മുടെ നാട്ടു രീതിയിൽ അല്ലെങ്കിൽ നാടൻ ശൈലിയിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ചെറുള. അപ്പോൾ ചെറുള ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ urinary ഇൻഫെക്ഷൻ കുറയും. അതുപോലെ നമ്മുടെ ബാർലി, അതുപോലെ തന്നെ നമ്മുടെ ഞെരിഞ്ഞിൽ, പിന്നെ പ്ലാവിൻ്റെ ഞെട്ടി, അതുപോലെ മുത്തൽ അഥവാ കുടങ്ങൻ എന്ന് പറയുന്ന സാധനം, ഇതെല്ലാം ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് urinary ഇൻഫെക്ഷൻ കുറയും കേട്ടോ. അപ്പോൾ urinary ഇൻഫെക്ഷൻ കുറയുന്നത് ഓരോരുത്തരുടെ ശരീരത്തിന് ഓരോ രീതിയിലാണ്. അപ്പോൾ അതെങ്ങനെ കുറയുക അല്ലെങ്കിൽ എന്താന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ നമ്മളത് ഉപയോഗിച്ച് നോക്കുമ്പോഴാണ് നമുക്കറിയുള്ളൂ. അപ്പോൾ എനിക്കൊക്കെ urinary ഇൻഫെക്ഷൻ വരുമ്പോൾ സൈഡിൽ ഇങ്ങനെ വയറുവേദന പോലെ ഇങ്ങനെ ചെറുതായിട്ട് തോന്നും. ചിലർക്ക് അങ്ങനെയാണ് സംഭവിക്കുക. അപ്പോൾ അങ്ങനെ തോന്നുന്ന ദിവസങ്ങളിൽ ഞാൻ എന്ത് ചെയ്യും, ചെറുള പൊട്ടിച്ചിട്ട് ഞാൻ വെള്ളം തിളപ്പിച്ച് കുടിക്കാറുണ്ട്. അപ്പോൾ യൂറിൻ നന്നായിട്ട് നമുക്ക് ഒഴിഞ്ഞു പോകും കേട്ടോ. അങ്ങനെ പോകുന്നത് രണ്ട് പ്രാവശ്യം വെള്ളം കുടിക്കുമ്പോൾ തന്നെ എനിക്ക് മാറ്റം കാണും. അപ്പോൾ അത് പ്രകാരം ഞാൻ അമ്മയ്ക്കും അങ്ങനെയൊക്കെ ചെയ്തു. പക്ഷേ അമ്മയ്ക്കൊന്നും മാറ്റം കണ്ടില്ല. അതുപോലെ ആൻറ്റിബയോട്ടിക് ധാരാളമായിട്ട് കൊടുത്തു. ആൻറ്റിബയോട്ടിക് ചെല്ലുന്തോറും വേറെ മറ്റുള്ള രീതിയിൽ അമ്മയ്ക്ക് ശരീരത്തിൽ മാറ്റങ്ങളായി വരികയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തന്നെ സാധാരണ രീതിയിൽ ഇങ്ങനെ ചെയ്യുക. അപ്പോൾ എന്നോട് എല്ലാവരും വിളിക്കുന്നവർ പറയും ചെറുള്ളിട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കൊടുത്തോളൂ. അപ്പോൾ ഇതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ ബാർലി ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് നന്നായി മൂത്രം ഒഴിഞ്ഞു പോകാനായിട്ട് ബാർലി ഇട്ട് തിളപ്പിച്ച് കൊടുത്താലും നല്ലതാണ്, ഞെരിഞ്ഞിൽ. അപ്പോൾ ഇതൊക്കെ നമുക്ക് നല്ലതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഈ കാര്യങ്ങൾ, അതായത് ചെറുള, ബാർലി, ഞെരിഞ്ഞിൽ, മുത്തൾ അഥവാ കുടങ്ങൻ, പിന്നെ പ്ലാവിൻ്റെ ഞെട്ടി, ഇതെല്ലാം ഏതെങ്കിലും ഏതെങ്കിലും ഒന്നിട്ടിട്ട് നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം നന്നായി തിളപ്പിച്ചതിന് ശേഷം ആ വെള്ളം കുടിക്കാനായിട്ട് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ചതച്ചിട്ടിട്ട് കൊടുക്കാച്ചാലും കുഴപ്പമില്ല അങ്ങനെ. അപ്പോൾ ഇത്രയൊക്കെ മാർഗ്ഗങ്ങളാണ് നമുക്കറിയുന്നത്. ഇതെല്ലാം നമ്മൾ നോക്കി പരീക്ഷണാർത്ഥം എന്ന് മാത്രമല്ല, കുറച്ച് കുറയുണ്ട്, വ്യത്യാസമുണ്ട്. എന്നോട് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഇൻഫെക്ഷൻ അമ്മയ്ക്ക് കുറയുമ്പോൾ എല്ലാവരും പറയും ചേച്ചിയുടെ നാട്ടുവൈദ്യം എന്തായാലും ഫലിക്കട്ടെ എന്ന് പറയും. കാരണം കുറച്ച് കുറച്ച് വ്യത്യാസങ്ങൾ വരുന്ന സമയത്തേ. അപ്പോൾ അങ്ങനെ ചെയ്യുക. അതുപോലെ രണ്ട് മൂന്ന് എക്സസൈസുകൾ നമ്മൾ ചെയ്യുക. കാരണം നമുക്ക് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കുറയാണ്. യൂറിൻ ട്രാക്കിൻ്റെ അവിടെ ബ്ലഡ് സർക്കുലേഷൻ കുറയും. ഷുഗറൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഞരമ്പുകൾ, അതായത് ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞ അവർക്ക് തരിപ്പ്, കാലിലേക്ക് തരിപ്പ്, ബ്ലഡ് സർക്കുലേഷൻ കുറയുമ്പോഴാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ കുറയുന്ന സമയങ്ങളിൽ നമുക്ക് urinary ഇൻഫെക്ഷൻ വരാനായിട്ട് ചാൻസ് കൂടും. അപ്പോൾ നമ്മൾ എക്സസൈസുകൾ, അതായത് ഇരുന്നിട്ട് നമ്മളിങ്ങനെ നീക്കുക, അതുപോലെ ഇരുന്നിട്ട് കാല് രണ്ട് നീട്ടുക. ഞാൻ ആ എക്സസൈസുകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഒരു നാല് എക്സസൈസുകളുണ്ട്. അത് ചെയ്താലും നമുക്കിതുപോലെ മാറ്റങ്ങൾ കാണും. അതുപോലെ ഇതിങ്ങനെ വെള്ളം ഇങ്ങനെ തിളപ്പിച്ച് കുടിച്ചാലും മാറ്റങ്ങൾ കാണും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ urinary ഇൻഫെക്ഷൻ കൊണ്ട്, urinary ട്രാക്ട് ഇൻഫെക്ഷൻ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ റെമഡികൾ, അതായത് ഈ നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന ഈ കാര്യങ്ങൾ, ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് നോക്കൂ. രണ്ട് ദിവസം കൊണ്ട് തന്നെ വ്യത്യാസം കാണുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ശരീരത്തിനും ഓരോ രീതിയിലാണ്. അപ്പോൾ അതെല്ലാം ഫലിച്ചോളണമെന്നില്ല. അപ്പോൾ ഓരോ ശരീരത്തിൻ്റെയും ഇതനുസരിച്ചിട്ട് മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ഏതാണ് നിങ്ങളുടെ ശരീരത്തിന് പിടിക്കുക എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ നമ്മളത് രണ്ട് ദിവസം നോക്കുമ്പോൾ നമുക്ക് മാറ്റം ഉണ്ടോ എന്നുള്ളത് അറിയാമല്ലോ. അതനുസരിച്ചിട്ട് നിങ്ങൾ നിങ്ങൾക്ക് പറ്റുന്നത് ഏതാ വെച്ചാൽ അത് ഉപയോഗിച്ച് നോക്കുക കേട്ടോ. എന്ന് വെച്ച് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നമ്മൾ ദിവസം ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്, ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരു സംശയം തോന്നുകയാണ്, urinary ഇൻഫെക്ഷൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് urinary ഇൻഫെക്ഷൻ നന്നായിട്ട് വിട്ടു പോവും. അതുപോലെ തന്നെ urinary ഇൻഫെക്ഷൻ നന്നായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പസിൽസ് കൂടുന്നത് മാത്രമേ, ആ പസിൽസ് എപ്പിസൽസ് ഒക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ, അതായത് വെറും urine routine investigation U R E അത് നോക്കുമ്പോഴാണ് നമുക്കതറിയുക. അപ്പോൾ അതിൽ നമുക്ക് പസിൽസ് എപ്പിസൽസ് ഒക്കെ നോക്കിയിട്ട് നമുക്കതനുസരിച്ചിട്ടാണ് ഡോക്ടേഴ്സ് മെഡിസിൻ എഴുതുക. ബാക്ടീരിയ ഉണ്ടെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് വ്യത്യാസം വരും. അപ്പോൾ നമുക്ക് കൾച്ചറിനൊക്കെ കൊടുക്കേണ്ടി വരും. കൾച്ചറിന് കൊടുക്കുമ്പോൾ പൊതുവിൽ നമുക്ക് കൾച്ചറിന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ ഏതാണ് പറ്റുക വെച്ചാൽ ആ ഇഞ്ചക്ഷനാണ് ഡോക്ടേഴ്സ് തരിക. അപ്പോൾ അത് കൾച്ചറിന് കൊടുക്കുമ്പോഴാണ് നമുക്കറിയുള്ളൂ. അപ്പോൾ സാധാരണ റുട്ടീൻ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുമ്പോൾ യു നമുക്ക് urinary ഇൻഫെക്ഷൻ മാത്രമേ ഉള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റെമഡികൾ ചെയ്താൽ പറ്റും. അല്ലാത്ത പക്ഷം നമ്മളെന്തായാലും ഡോക്ടേഴ്സിൻ്റെ ഡോക്ടറെ നമ്മൾ കാണണം, കണ്ടിട്ട് നമ്മൾ മെഡിസിൻ കഴിക്കണം. അതുപോലെ തന്നെ കൾച്ചറിനൊക്കെ കൊടുക്കേണ്ട ആവശ്യങ്ങളൊക്കെ വരിക വെച്ചാൽ ഡോക്ടേഴ്സിനെ കണ്ടാലല്ലേ അറിയുള്ളൂ. കൾച്ചറിനൊക്കെ കൊടുക്കുന്ന സമയത്ത് ബാക്ടീരിയ ഉണ്ടെന്നുണ്ടെങ്കിൽ വളർന്നു വന്ന ബാക്ടീരിയ പോകുന്നതോട് കൂടിയിട്ട് അവ മുട്ടയിട്ട് പെരുകി പിന്നീട് വീണ്ടും ചെറിയ ചെറിയ ബാക്ടീരിയകൾ നമുക്ക് വീണ്ടും ഉണ്ടാകുന്ന നമ്മുടെ യൂറിൻ ട്രാക്കിലുണ്ടാവും. അങ്ങനെ യൂറിൻ ട്രാക്കിൽ എപ്പോഴും എപ്പോഴും ഇൻഫെക്ഷൻ വരുമ്പോൾ നമ്മുടെ സ്വാഭാവികമായിട്ടും നമ്മുടെ കിഡ്നീനെ ബാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നത് കൊണ്ട് അത് ബാക്കി ബുദ്ധിമുട്ടുകൾ സംഭവിക്കാനായിട്ട് കാര്യങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കങ്ങനെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഡോക്ടറെ കണ്ട ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളും കഴിക്കുക. അതിന് ശേഷം നമ്മൾ കൾച്ചറിന് കൊടുക്കേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ കൾച്ചറിന് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ യൂറിൻ നല്ലപോലെ urinary ഇൻഫെക്ഷൻ ഉണ്ട്, ചിലപ്പോൾ ബ്ലഡൊക്കെ യൂറിനിൽ കൂടെ പോവും. അതുപോലെ കിഡ്നി സ്റ്റോൺ ഉണ്ടെങ്കിലും നമുക്ക് urinary ഇൻഫെക്ഷൻ ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ പലവിധ കാരണങ്ങളെ കൊണ്ട് നമുക്ക് urinary ഇൻഫെക്ഷൻ ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ബാത്റൂമിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാം എപ്പോഴും ബാക്കിൽ നിന്ന്, അതായത് മോഷൻ പാസ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ വാഷ് ചെയ്യണ സമയത്ത് ബാക്കിൽ നിന്നും ഫ്രണ്ടിലേക്ക് വാഷ് ചെയ്യാതെ നമ്മൾ ഫ്രണ്ടിൽ നിന്നും ബാക്കിലേക്ക് വാഷ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം സ്ത്രീകൾക്ക് പുരുഷന്മാരെ അപേക്ഷിച്ച് പെട്ടെന്ന് urinary ഇൻഫെക്ഷൻ വരും. നമ്മുടെ യൂറിൻ ട്രാക്ക് നാളി ചെറുതാണ്, നീളം കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് urinary ഇൻഫെക്ഷൻ സ്ത്രീകളെ ബാധിക്കാനുള്ള കാരണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കാനുള്ളതൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ എപ്പോഴും നമുക്ക് ബാത്റൂം പോയാൽ നമ്മൾ വാഷ് ചെയ്ത്, നമ്മൾക്ക് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, എപ്പോഴും വാഷ് ചെയ്തിട്ട്. അപ്പോൾ നമ്മളത് വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളമൊക്കെ നന്നായി ഒപ്പിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ തന്നെ നമുക്ക് മാറ്റങ്ങൾ വരും. പക്ഷേ അല്ലാത്ത രീതിയിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ urinary ഇൻഫെക്ഷൻ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഡോക്ടറെ കണ്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ പ്രകൃതിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന, അതായത് നമ്മുടെ പറമ്പിലും ഒക്കെ നമുക്ക് കാണുന്ന ഈ ചെടികൾ, അപ്പോൾ ആ ചെടികളൊക്കെ വളരെ ഉപകാരമുള്ള ചെടികളാണ്. അപ്പോൾ ആ ചെടികളൊക്കെ നമുക്ക് ഉപയോഗിച്ചിട്ട് ഇതുപോലെ നമ്മുടെ urinary ഇൻഫെക്ഷൻ മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ ആർക്കെങ്കിലൊക്കെ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കി നോക്കൂ. അപ്പോൾ ഏതാ നമ്മുടെ ശരീരത്തിന് പറ്റുന്ന രീതിയിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ urinary ഇൻഫെക്ഷൻ മാറ്റാനായിട്ട് സാധിക്കും. ഇനിയും വേറൊരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ അത് ഞാൻ എല്ലാം കൂടി ഒന്നിച്ചിന്ന് വീഡിയോയിൽ പറഞ്ഞ് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ നാളെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം, വിശദമായിട്ട് അത് ഞാൻ കാണിക്കാം. എപ്പോഴും urinary ഇൻഫെക്ഷൻ ഉള്ളത് കൊണ്ട് നമ്മൾ ധാരാളം വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് യൂറിനിൽ കൂടെ സോഡിയം പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് സോഡിയം കുറയാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പെട്ടെന്ന് പോകുമ്പോൾ എഴുന്നേൽക്കുമ്പോൾ തല ചുറ്റിയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു നുള്ളു ഉപ്പിട്ടിട്ട് നമ്മൾ വെള്ളം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എപ്പോഴെപ്പോഴും നമ്മൾ വെറുതെ വെള്ളമായിട്ട് കൊടുക്കുന്നതിന് പകരം ഒരു നുള്ളു ഉപ്പിട്ടിട്ട് വെള്ളം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്രയൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളൂ. പിന്നെ രോഗങ്ങൾ ചിലവർക്ക് എത്ര എന്തൊക്കെ ചെയ്താലും എന്തൊക്കെ റെമഡികൾ ചെയ്താലും മാറാത്തതുണ്ടായിരിക്കും, ഇല്ല എന്ന് പറയില്ല. അത് രോഗാവസ്ഥകളുടെ ഓരോരോ കാര്യങ്ങളനുസരിച്ചായിരിക്കും. എങ്കിലും ഇങ്ങനെ നമ്മൾ ചെയ്ത് നോക്കാൻ വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതിൽ മാറ്റം കാണുക വെച്ചാൽ അതൊരു സമാധാനം തന്നെയല്ലേ. അപ്പോൾ അതൊന്ന് ഞാൻ പങ്കുവെച്ചതാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് ചെറുള. ചെറുള എന്ന് പറഞ്ഞാൽ അറിയാത്തവർക്ക് അറിയാനായിട്ട് ഞാൻ അങ്ങനെ കാണിക്കുന്നത്. ഇത് ചെറിയ ചെടിയാണ്. ഇതിങ്ങനെ വളർന്നു വരുന്തോറും അതിലൊരു വെള്ള കതിര് പോലെ, അതായത് ചീരയുടെ വിത്തൊക്കെ പോലെ ഇങ്ങനെ ഒരു കതിര് പോലെ പൂവുണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെറുള അത് വളരെ നല്ലതാണ് urinary ഇൻഫെക്ഷൻ കേട്ടോ. അപ്പോൾ ഇതിട്ടിട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുമാതിരി നമുക്ക് അത്യാവശ്യം urinary ഇൻഫെക്ഷനൊക്കെ ഉണ്ട്, urinary ട്രാക്ട് ഇൻഫെക്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിട്ടിട്ട് വെള്ളം തിളപ്പിച്ചതിന് ശേഷം, അതായത് നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം ഈ ചെറുള ഇട്ടതിന് ശേഷം തിളപ്പിച്ച് നന്നായി ഒന്ന് ചതച്ച് വേണമെങ്കിൽ അങ്ങനെ ഇടാം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഞാൻ ചിലപ്പോൾ അങ്ങനെ തന്നെ ഇട്ടിട്ടാണ് വെള്ളം തിളപ്പിക്കാറ് കേട്ടോ. അപ്പോൾ ഒന്ന് ചെറുള, ഇനി രണ്ടാമതായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാർലി. ഏകദേശം ഉഴുന്ന് പോലെയോ അല്ലെങ്കിൽ ഗോതമ്പ് പോലെയൊക്കെ കാണപ്പെടുന്ന ഈ ബാർലി നമുക്ക് കഴുകി ഉണക്കി പൊടിച്ച് വെച്ചിട്ട് ഒരു സ്പൂൺ ബാർലി പൊടി ചേർത്തിട്ടും ചെയ്യാം. അല്ലെ ബാർലി മുഴുവനോടെ ഇട്ടിട്ട് നമുക്ക് വെള്ളം തിളപ്പിച്ച് കുടിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം ഈ ബാർലി ഇട്ട് തിളപ്പിച്ചതിന് ശേഷം നന്നായി നമ്മൾ തിളച്ച് വന്നതിന് ശേഷം സ്റ്റവ് ഒന്ന് കുറച്ച് വെക്കുക. എന്നിട്ട് വെട്ടി തിളച്ചിങ്ങനെ ഒന്ന് ഇരുന്നോട്ടെ കേട്ടോ, ഇരുപത് ഇരുപത് മിനിറ്റോളം അങ്ങനെ വെട്ടി തിളച്ചതിന് ശേഷം നമുക്ക് ബാർലി ഇട്ട് തിളപ്പിച്ച വെള്ളം ചൂടാറിയിട്ട് നമുക്ക് കുടിക്കാം. കുടിക്കാനുള്ള വെള്ളം ഈ ബാർലി ഇട്ട് തിളപ്പിച്ചത് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ urinary ഇൻഫെക്ഷന് നമുക്ക് മറ്റൊരു റെമഡിയാണ് ഈ ബാർലി കേട്ടോ. അപ്പോൾ ചെറുള ഇട്ട് വെള്ളം തിളപ്പിക്കാം, അതുപോലെ ബാർലി ഇട്ട് വെള്ളം തിളപ്പിക്കാം. ഇനിയിപ്പോൾ ഇത് രണ്ടും കൂടി നിങ്ങൾക്ക് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ രണ്ടും കൂടി ചെയ്യണമെന്നില്ല, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ചെയ്താൽ മതി. ബാർലി ഇട്ട് കുടിക്കുമ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂത്രം നന്നായി ഒഴിഞ്ഞു പോകാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം മൂത്രം ഒഴിഞ്ഞു പോകുന്നതനുസരിച്ച് നമ്മുടെ urinary ഇൻഫെക്ഷൻ കുറയാനായിട്ട് സാധിക്കും. ചെറുള ഇട്ട് തിളപ്പിച്ചാലും അങ്ങനെ തന്നെയാണ്, പക്ഷേ ബാർലി പണ്ട് മുതലേ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നതും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ബാർലി നമ്മൾക്ക് നന്നായിട്ട് വേവാനായിട്ടത് സമയമെടുക്കും. പണ്ടുള്ളവരൊക്കെ പറയും തലേ ദിവസം ഇട്ട് കുതിർത്തിയാലും പൊതി വീർക്കുമെന്ന് പറയും, അത്രയ്ക്ക് ഇതാണ്. പിന്നെ ഈ കാണുന്നതാണ് ഞെരിഞ്ഞിൽ. ഞെരിഞ്ഞിൽ എന്ന് പറഞ്ഞാൽ ഉണ്ട്, അതുപോലെ മുള്ളുണ്ട്. അപ്പോൾ ഈ മുള്ളുള്ള ഈ ഞെരിഞ്ഞിലിട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാലും നമുക്ക് urinary ഇൻഫെക്ഷൻ കുറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ മുള്ളുള്ളത് കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ വെള്ളത്തിലിട്ടത് തിളപ്പിച്ചതിന് ശേഷം ഈ അവസാനം അരിച്ച് കഴിഞ്ഞിട്ട് നമ്മളത് എവിടെയെങ്കിലും ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ കാലിലൊക്കെ കുത്തി കയറും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് അമ്മിക്കല്ലിലോ ഇടിക്കല്ലിലോ മിക്സിയിലോ ഒന്ന് ഏതിലാണ് നിങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങനെ ഒന്ന് ചെയ്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒന്ന് ചതച്ചെടുത്തിട്ട് നമുക്കിത് വെള്ളം തിളപ്പിക്കുന്നതിലേക്ക് ഇട്ടിട്ട് വെള്ളം നമ്മൾ കുടിക്കാനുള്ള വെള്ളം ഇങ്ങനെ തിളപ്പിച്ച് കുടിക്കാനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ചെറുള ഇട്ട് തിളപ്പിക്കാം, അതുപോലെ തന്നെ ബാർലി ഇട്ടിട്ട് നമുക്ക് വെള്ളം തിളപ്പിക്കാം, ഈ ഞെരിഞ്ഞിലിട്ടിട്ടും നമുക്ക് വെള്ളം തിളപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ വേറെ ദോഷഫലങ്ങളില്ല അല്ലെങ്കിൽ സൈഡ് എഫക്റ്റ് ഇല്ല എന്നുള്ളത് ഡോക്ടേഴ്സിനെ നമ്മളോട് പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം ഇത് പ്രിഫർ ചെയ്യാനായിട്ട് കാരണം കേട്ടോ. അപ്പോൾ ഓരോ ശരീരത്തിനും ഓരോ രീതിയിലാണ് അത് നമുക്ക് എല്ലാം ഒരാൾക്ക് പറ്റിക്കൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് ഒരാൾക്ക് പറ്റും, ചിലത് പറ്റില്ല. അപ്പോൾ ഓരോ രീതിയിലുള്ള ശരീരമല്ലേ ഓരോരുത്തരുടെയും, അപ്പോൾ അതനുസരിച്ച് മാറ്റങ്ങളുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ എളുപ്പം ചെറുള കിട്ടാൻ എളുപ്പമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക, ഇല്ല ബാർലിയോ ഞെരിഞ്ഞിലോ എന്താ ഉള്ളത് വെച്ചാൽ അങ്ങനെ അതിട്ടിട്ടും വെള്ളം തിളപ്പിച്ച് കുടിച്ച് നോക്കുക. ഒന്ന് രണ്ട് ദിവസം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾ അത് ഏതാ നിങ്ങൾക്ക് ഉപയോഗിച്ചാൽ അത് ഉപയോഗിച്ചോളൂ കേട്ടോ. പിന്നെ ഈ കാണുന്നതാണ് മുത്തിൾ അഥവാ കുടങ്ങൻ അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാവുക, ഈ കിണറിൻ്റെ വക്കത്തും അവിടെ കിണറിൻ്റെ വക്കത്തല്ല, നമ്മൾ വെള്ളമുള്ള ഭാഗങ്ങളിലൊക്കെ നല്ല പടർന്ന് പന്തലിച്ച് കാണുന്നതാണ്. ഇത് ബ്രെയിനിൻ്റെ പോലെയാണ് ഇതിൻ്റെ ഇല കണ്ടോ, പിന്നെ നട്ടെല്ല് പോലെ അതിൻ്റെ തണ്ടും. അപ്പോൾ ബ്രെയിനിൻ്റെ, നമ്മുടെ തലച്ചോറിനെ ബാധിക്കുന്ന രോഗങ്ങൾക്ക് വളരെ നല്ലതാണ്. ഓർമ്മക്കുറവിനും അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതൊക്കെ നല്ലതാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ഈ ഇല ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാലും നമ്മുടെ urinary ഇൻഫെക്ഷൻ കുറയുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതും ഇതുപോലെ തന്നെ കുടിക്കാനായിട്ടുള്ള വെള്ളം തിളപ്പിച്ചിട്ട് നമുക്ക് കുടിക്കാനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാം ഞാൻ തിളപ്പിച്ച് കാണിക്കണില്ല, നമ്മുടെ മുത്തിളിട്ടിട്ട് ഞാൻ വെള്ളം തിളപ്പിക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതുപോലെ നന്നായി വെട്ടിത്തിളക്കട്ടെ, ചതച്ചിടണം വെച്ചാൽ അങ്ങനെ ഇടാം. അതുപോലെ തന്നെ ഈ മുത്തിളിൻ്റെ ഇല ഉണ്ടല്ലോ, അത് നമുക്ക് മുത്തിളിൻ്റെ ഇല, ചെറിയ ഉള്ളി, നാളികേരം, പച്ചമുളക്, പുളി ഇതെല്ലാം കൂട്ടി ചമ്മന്തി അരച്ച് കഴിക്കുന്നതും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു തലച്ചോറിനുണ്ടാകുന്ന രോഗങ്ങൾക്കും ഓർമ്മക്കുറവിനും അതുപോലെ മൂത്രത്തിൽ പഴുപ്പിനും എല്ലാം വളരെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ നിങ്ങൾ ഏതാ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ അതിട്ടിട്ട് ഇതുപോലെ വെള്ളം തിളപ്പിച്ച് കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ പ്ലാവിൻ്റെ ഞെട്ടി ഉണ്ടല്ലോ, ഈ പ്ലാവിൻ്റെ ഇല കാണാനില്ലേ, ഈ പ്ലാവിൻ്റെ ഞെട്ടി നമുക്കിട്ടിട്ടും വെള്ളം തിളപ്പിച്ച് കുടിച്ച് കഴിഞ്ഞാൽ urinary ഇൻഫെക്ഷൻ കുറയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിലേതാ നിങ്ങൾക്ക് പറ്റുന്നത് വെച്ചാൽ അത് നിങ്ങൾ ഉപയോഗിക്കൂ. ഒരു രണ്ട് ദിവസം നമ്മൾ ഉപയോഗിച്ച് നോക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ ശരീരത്തിന് ഏതാ പറ്റണത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഓരോ ശരീരത്തിൻ്റെയും പ്രത്യേകത അനുസരിച്ച് മാറ്റങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഏതാണ് ഫലം ചെയ്യുന്നതെന്ന് നമുക്ക് കുടിക്കുമ്പോൾ തന്നെ അറിയാം, രണ്ട് ദിവസം കൊണ്ടറിയാം. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾ ഏതാ നിങ്ങൾക്ക് ശരീരത്തിന് പറ്റണമെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് കിട്ടുന്ന സാധനങ്ങൾ ഏതാണെങ്കിലും അത് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും എനിക്ക് ഫലവത്തായിട്ട് എൻ്റെ അമ്മയ്ക്ക് കണ്ടത് ഞാൻ നിങ്ങളായിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് പങ്കുവയ്ക്കാം. ഇതിലെല്ലാം കൂടി പറയണില്ല കേട്ടോ.
എൻ്റെ ഈ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അതുപോലെ ഇത് ആർക്കെങ്കിലൊക്കെ ഒരു ഉപകാരമായി തീരട്ടെ എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീണ്ടും കാണാം. Bye, see you.